Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു college trip trolley packing video ആണ്. അപ്പോൾ നമുക്ക് ഞാൻ ടൂർ പോയിട്ട് കുറച്ച് ഡേയ്സായി. കസിൻ്റെ മാരേജ് ആയതുകൊണ്ടാണ് വ്ളോഗ് പോസ്റ്റാക്കാൻ ലേറ്റ് ആയത്, സോറി ഫോർ that. അപ്പോൾ ട്രോളി പാക്ക് ആക്കുന്നതിന് മുന്നേ ഇസാനും കൂട്ടിയിട്ട് ഞാൻ ടൗണിലേക്കൊന്ന് പോയി ജസ്റ്റ് സ്നാക്സും മെഡിസിൻസും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായി. അതെല്ലാം വാങ്ങിയിട്ടായിട്ടാണ് ട്രോളി സെറ്റാക്കാൻ. അപ്പോൾ ടൂർ പോയ വീഡിയോയിലും ഇൻ ഡേയ്സ് ഞാൻ പോസ്റ്റാക്കും ഇൻഷാല്ല. അപ്പോൾ welcome to my YouTube channel.
Guys, tour പോകുന്നതിന്റെ എല്ലാം മേങ്ങി. ഞാൻ പോകുന്നതിന് ബേജാറുണ്ടായിസാ? ഏ, നോക്ക്, എല്ലാം മേങ്ങിട്ടായാ? ഏ?
സ്നാക്സ് വാങ്ങാനില്ല.
സ്നാക്സ്. ഗൈസ്, നമ്മ സ്നാക്സ് എല്ലാം മേങ്ങാൻ വന്ന ടൂർ പോകുമ്പോ അല്ലേ ഇസാ?
ഇതിലെന്തല്ലേ? ആ.
ഇസാ സെലക്ട് ആക്കി തരും ഏതെല്ലാം മേങ്ങണ്ടേ. വേറെ എന്തെങ്കിലും? ഇതാ.
ഇത്.
പൈസ ലോണ് കൊടുക്കുന്ന എനിക്ക് മേങ്ക് മേങ്ക് പറയുന്നത്. പൈസ ആരും കൊടുക്കണ്ടേ?
നീ.
നിനക്ക് മേങ്ങിട്ടന്നൂടെ എന്തെങ്കിലും?
ഇത് മീങ്ങ.
ഏത്? ഇതാ നീ സ്കൂളിൽ വന്ന എങ്ങനെയാ?
കേക്ക് വന്നിട്ട്.
എന്റെ സ്കൂട്ടി കണ്ടു പൊരുക്കുന്നിട്ട് പോന്നെയാ? ഏ, എനക്ക് ബാക്ക് ആക്കാൻ കൂടോ?
പരീക്ഷക്ക് പോണ്ടേ?
ഇത്ര സാധനം മേങ്ങി, എല്ലാം മേങ്ങിയല്ലേ? കാണുന്നില്ലേ? ഇതാ ടൂറ് പോവാൻ മേങ്ങിയ സാധനം. സാധനം ഡ്രസ്. ഗൈസ്, അതിന്റെ ഇടയിൽ നിന്ന് മീഷോന്ന് സാധനം വന്നു. മംഗലത്തിന്റെ തോന്നുന്നു. ഷെഡല്ലേ പറഞ്ഞേ?
കൊറിയർ വന്ന ഗൈസ്.
ഇതാർക്ക് മേങ്ങിയറിയോ?
ആർക്ക്?
ആർക്ക്?
ഹനാക്ക്.
യെസ്.
ആ.
എന്ത് വീഡിയോ എടുക്കണ്ടേ?
ഇതില്ല, ടൂർ പോകുമ്പോ പാക്ക് ആക്കുന്ന.
സെറ്റ്.
Bye. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് ബാഗ് പാക്കേജിങ്. അപ്പോൾ ട്രിപ്പ് പോകുന്നുണ്ട് കോളേജിൽ നിന്ന്. ഞാൻ ഫസ്റ്റ് പോകാൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകാമെന്ന് തീരുമാനിച്ച് പോകുന്നത് എപ്പോഴെന്ന് വെച്ചെങ്കിൽ ഇന്ന് ഈവനിങ് 5 o'clockനാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്ര ഡ്രസ്സൊന്നും ഞാൻ എടുക്കില്ല, ഇതിൽ നിന്ന് ഒരു 4 പേരെ എടുക്കും. പിന്നെ കുറച്ച് സ്നാക്സ് മേങ്ങീന്, പിന്നെ മെഡിക്കൽ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം മേങ്ങീന്, ബെൽറ്റ്, ക്യാപ്പ്, പിന്നെ ബാഗ്. അപ്പോൾ ഷൂ എല്ലാം എടുത്തേക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തേക്കുമ്പോൾ ഞാൻ ബാഗ് Packing കാണിച്ചു തരാം. ഒന്ന് സെറ്റാക്കിയിട്ട് ഏത് ഡ്രസ്സെല്ലാം എടുക്കുന്നതെന്ന് ഡിവൈഡ് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ചാക്കാൻ നോക്കാം. Okay, bye. സമയത്തിന് ശേഷം നമ്മളെ ഡ്രസ്സെല്ലാം റെഡിയായി. അപ്പോൾ ഞാനൊരു 5 പെയർ ഓഫ് ഡ്രസ്സസ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത പിന്നെ scarf, cooling glass, cap, shawl, innerwears എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടി പാക്കാക്കാൻ സ്റ്റാർട്ടാവും. പെട്ടി ഓപ്പണാക്കാം. ഇതിൻ്റെ ഉള്ളിലിട്ടുണ്ടാവല്ലോ, പുറത്ത് തന്നെ ഇട്ടാൽ മതി. ഫസ്റ്റ് ചെയ്ത് ഡ്രസ്സെല്ലാം ഇത് വെക്കാം. അപ്പോൾ ഡ്രസ്സെല്ലാം റെഡിയായി. ഡ്രസ്സിൽ ഈ സെക്ഷൻ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ബാഗ്, സ്കാർഫ്, കോൾഗേറ്റ്, സോപ്പ്, അങ്ങനെ ബെൽറ്റ്, ഒരു ടിഷ് അല്ല ഒരു ക്ലോത്ത്, ടവൽ, പിന്നെ സോക്സ്, പിന്നെ സ്നാക്സ്. ഇത്ര പെട്ടിയിലിട്ട്. ഇത് ഞാനിപ്പോൾ പോകുമ്പോൾ ഇടാൻ വെച്ച ഡ്രസ്സ്, പിന്നെ ഈ ബാഗും ക്യാപ്പും സ്പെക്ക്, പിന്നെ ഇത് കയ്യിലെടുക്കാം രാത്രി പോകുന്ന ടൈം തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു വാളറ്റ്, ഇത് വൈപ്സ്. അപ്പോൾ പെട്ടി റെഡി ആവാനായി. ഇനി നൈറ്റ് ഇടാനുള്ള ഡ്രസ്സ് ഇവിടെ വെക്കണം. എന്നാൽ പിന്നെ സെറ്റായി. പിന്നെ നൈറ്റ് ഇടാനുള്ള ഡ്രസ്സ് ഇവിടെ വെച്ചിട്ട് വരാം ഗൈസ്. റെഡിയാക്കി. ഇതിൻ്റെ ഔട്ട്ഡോർ കണ്ടു, ഫുള്ള് കച്ചറ. അതെല്ലാം റെഡിയാക്കണം. ഫ്രഷായിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് ഗൈസ്. ഓവർ ഡ്രസ്സായതുകൊണ്ട് ഒരു ഡ്രസ്സ് മാറ്റി വെച്ച്. അപ്പോൾ ഉമ്മ ഇവിടെ സെറ്റാക്കി തന്ന്, ഇവിടെയും സെറ്റാക്കി. ബാക്കി സാധനം ഈ ബാഗിലിട്ടിട്ട് കൊണ്ടുപോകും. ഈ ബാഗ് ഉമ്മ അടിച്ചല്ലോ ഉമ്മ. അപ്പോൾ ഉമ്മ അടിച്ച തന്നിട്ടതിന് ശേഷം കാണിച്ചു തരാം. ഉമ്മാക്ക് നാണക്കേട് ഗൈസ് വീഡിയോയിലൊക്കെ. അങ്ങനെ പെട്ടി റെഡി.
ചെറിയ പെട്ടിയിൽ എല്ലാം സെറ്റായിട്ട് വെച്ച്. ഇനി ഫ്രഷ് ആയിട്ട് ഡ്രസ്സ് ചേഞ്ച് ആക്കാം. ഒരു 5 മണിയാകുമ്പോൾ പോവാം. ഇപ്പൊ സമയം 3:30 മണിയായി. ഇപ്പൊ സമയം 3:30 മണിയാവാനായി. 5 മണിയാകുമ്പോൾ ഞാൻ അവിടെ എത്തണം. ഉപ്പ ഒരു 4 മണിയാകുമ്പോൾ വരും. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് വരാം. ബൈ. ഫുഡ് കഴിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഡ്രസ്സെല്ലാം ഇടാനുണ്ട്. അതിനുശേഷം ഉപ്പ വരും. പിന്നെ നേരെ കോളേജിലാവും. അവിടെ ഞാൻ എനിക്ക് കഴിയുന്ന പോലത്തെ ക്ലിപ്പെല്ലാം ഇൻക്ലൂഡ് ആക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ചാക്കാൻ നോക്കാം. അപ്പോൾ ഇനി ബാക്കി ടൂറിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.